ഇന്ന് ലോക്സഭയിൽ V B G Ramji bill വീണ്ടും എത്തും. വലിയ പ്രതിഷേധം ഇന്ന് പാർലമെന്റിനകത്തും പുറത്തുമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിഷ്ണു തലവൂർ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. വിഷ്ണു ടെലിഫോൺ ലൈനിലാണ് ചേരുന്നത്. വിഷ്ണു, ഇന്നും പാർലമെന്റിലും പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം ഉയരാനുള്ള സാധ്യത തന്നെയാണോ കാണാൻ കഴിയുന്നത് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള നീക്കത്തിനെതിരെ?
മനു, തീർച്ചയായിട്ടും ഇതും ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വരിക. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ബില്ല് അവതരണത്തിനെതിരെ അവതരിപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ ഒരു പ്രതിപക്ഷം ഒരു പ്രതിഷേധം നമ്മൾ ലോക്സഭയിൽ കണ്ടതാണ്. അപ്പോൾ ഇന്നും സമാന രീതിയിലുള്ള പ്രതിഷേധം തന്നെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വരിക. പ്രത്യേകിച്ച് ഈ ഒരു പേരുമാറ്റം, അതായത് വി ബി ജി റാംജി എന്ന ഒരു പേരുമാറ്റം, അത് മഹാത്മാഗാന്ധി അപമാനിക്കുക, അതിനപ്പുറത്തേക്ക് സംസ്ഥാന സംസ്ഥാനങ്ങൾക്ക് മുകളിൽ വലിയ ഒരു സാമ്പത്തിക ഭാരം ഉണ്ടാക്കുക എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനയ്ക്ക് പോലും വിരുദ്ധമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവരുന്നത് എന്നതടക്കമുള്ള വിഷയങ്ങളാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും സഭയ്ക്കകത്തും പുറത്തും വലിയ തലത്തിൽ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ്.
ഒരു വിഷ്ണു, ഇന്ന് പാർലമെന്റിൽ ഈ ബില്ലിനെ സംബന്ധിച്ച് എം പിമാർക്ക് മുഴുവൻ എം പിമാർക്കും വിശദീകരണം നൽകുന്ന ഒരു നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടോ? എല്ലാ എം പിമാരോടും, ഇരു സഭകളിലെയും എല്ലാ എം പിമാരോടും എത്തണം എന്നൊരു അഭ്യർത്ഥന വന്നിട്ടുണ്ടോ?
മനു, തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടിയായിരിക്കും അത്തരമൊരു വിശദീകരണം നൽകുക എന്നത് എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് സമാനമായ ഒരു നീക്കം നമ്മൾ വഖഫ് ബില്ലിന്റെ കാര്യത്തിലായിരുന്നു കണ്ടത്. വഖഫ് ബില്ല് ഇത്തരത്തിൽ അവതരിപ്പിക്കുന്ന സാഹചര്യത്തിലും അതിനു മുന്നേ എം പിമാർക്ക് വിശദീകരണം നൽകുന്ന ഒരു സാഹചര്യം, അത്തരമൊരു നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നു. അപ്പോൾ അതിന് സമാനമായി തന്നെ ഇന്ന് എല്ലാ എം പിമാർക്കും വിശദീകരണം നൽകാനായിട്ടാണ് ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. മനു.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആ നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. V B G Ramji bill ഇന്ന് വീണ്ടും ലോക്സഭയിലേക്ക് വരും. ശക്തമായ പ്രതിഷേധം ഇന്നും ഉയരും. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഇടത് എം പിമാർ പാർലമെന്റിന് പുറത്ത് ശക്തമായ രീതിയിൽ പ്രതിഷേധം ഉയർത്തുന്നത്. ഇന്ന് ആ പ്രതിഷേധമുണ്ടാകുമെന്നാണ് നമുക്ക് വീണ്ടും മനസ്സിലാക്കാൻ കഴിയുന്നത്.